Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Samastha pothupareeksha എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചോദ്യങ്ങൾ വരുന്ന രീതി എങ്ങനെ എന്ന് മനസ്സിലാക്കാനും ഉത്തരങ്ങൾ ഏത് രീതിയിൽ എഴുതണം എന്നൊക്കെ അറിയാൻ വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ വിശകലനം ചെയ്ത് പഠിക്കുന്നത് വളരെ സഹായകരമാണ്. ഇത്തരത്തിലുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾ പഠനത്തിന് വേണ്ടി അതൊക്കെ ഉപയോഗപ്പെടുത്താം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ Subscribe ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ പത്താം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി മയ്യസ് സഹിഹ ബി അലാമത്തി, ശരി അടയാളം കൊണ്ട് ശരിയായതിന് നേരെ വേർതിരിച്ചെഴുതുക. ശരി അടയാളം കൊണ്ട് ശരിയായത് വേർതിരിച്ചെഴുതുക. ഒന്ന്, അന്നായിബു അനിൽ ഫായിലി, നായിബ് ഫായില് അർസലല്ലാഹു ഖാലത്ത് ഉഖ്തി. ഇതിൽ ആൻസർ എന്താണ്? ഖീലൽ മാഉ. രണ്ട്, അത്തൗക്കീലുൽ മാനവിയു, മാനവിയായ തൗക്കീദ്. ആൻസർ അൽ ഉസ്താദു ഐനുഹു. മൂന്ന്, അൽ ബദലുൽ മുബായനു, ബദലുൽ മുബായന്. ആൻസർ ഖമീസൻ ഇസാറൻ. നാല്, അൽ ലമീറു അൻതും തുഅ്മിനൂന. അഞ്ച്, അൽ കുന്യത്തു. ആൻസർ ഉമ്മു കുൽസൂം. അബ കൊണ്ടോ ഉമ്മ കൊണ്ടോ തുടങ്ങുന്നതിനൊക്കെയാണ് എന്ത് പറയാം? കുഞ്ഞത്തലമ എന്ന് പറയാം. ഇവിടെ ഉമ്മു കുൽസൂം, ഉമ്മ കൊണ്ട് തുടങ്ങിയിട്ടുണ്ട് എന്നർത്ഥം. രണ്ടാമത്തെ ആക്ടിവിറ്റി സഹിഹ്, സഹിഹാക്കുക. ശരിയായി തെറ്റായിട്ടാണ് കൊടുത്തിട്ടുള്ളത്, അത് ശരിയാക്കി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ലം യഅ്സുയാനി, ലം യഅ്സുയാ, ലം പ്രവേശിക്കുമ്പോൾ എന്തായി? തസ്നിയാൻ്റെ നൂന് അവിടെ പോയി, അപ്പോൾ ലം യഅ്സുയ എന്നാകുള്ളൂ. ഷെരിബ ബിൻതുക്കി ലബനൻ, അത് തെറ്റാണ്. ശരിയായത് ഷെരിബത്ത് ബിൻതുക്കി ലബനൻ എന്നാണ് വേണ്ടത്. മൂന്നാമത്തെ ആക്ടിവിറ്റി കമ്മിൽ ബിൽ മുനാസിബി, അനുയോജ്യമായത് കൊണ്ട് പൂരിപ്പിക്കുക. വത്തവാബിഉ ഡാഷ് സലാസത്തുൻ ഖംസത്തുൻ അഷ്റത്തുൻ. ആൻസർ ഖംസത്തുൻ, താബികൾ അഞ്ചെണ്ണമാകുന്നു. രണ്ട്, വലില്ലാഹി അലന്നാസി ഡാഷ്. ആൻസർ ഹിജ്ജുൽ ബൈത്തി, റബ്ബുൽ ബൈത്തി, ബാബുൽ ബൈത്തി. ആൻസർ ഇവിടെ തന്നെ ഹിജ്ജുൽ ബൈത്തി. അള്ളാഹുവിനിക്ക് മനുഷ്യന്മാരുടെ മേലിൽ കഅബത്തിങ്ങൾ ചെന്നുകാണ്ട് ഹജ്ജ് ചെയ്യലുണ്ട്. മൂന്ന്, വലാ യജുറു റുബ്ബ ഇല്ല ഡാഷ്. ആൻസർ ലിൽ ഇസ്മി ലാഹിരി, റുബ്ബ ജർ ചെയ്യുകയില്ല ലാഹിറായ ഇസ്മിനിക്കല്ലാതെ. നാല്, വമാതു ഡാഷ് ഫി ഹയാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആൻസർ കുല്ലുഹും. വമാതു കുല്ലുഹും, അവർ മുഴുവനും വഫാത്തായി. ഫി ഹയാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതകാലത്തിൽ. ഇല്ലാ ഫാത്തിമ, ഫാത്തിമ ബീവി ഒഴികെ. അഞ്ച്, വയുഷാർ ഇലൽ മക്കാൻ ഖരീബി, അടുത്ത സ്ഥലത്തേക്ക് ഇഷാറത്ത് ചെയ്യപ്പെടും. ഡാഷ്. ആൻസർ ഇവിടെ ഹുന, ഹുന എന്നാണ്. നാലാമത്തെ ആക്ടിവിറ്റി കമ്മിൽ ബൈത്ത, ബൈത്ത് പൂർത്തീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അൽ ഹാലു ഡാഷ് ഫ നൂസിബത്ത്. അൽ ഹാലു വസ്ഫുൻ ഫസലത്തുൻ ഖദ് അഅറബത് ഹൈഅത മാ ജാഅത് ലഹു ഫ നൂസിബത്. ഏതൊന്നിന് വേണ്ടിയാണോ സ്വാഹിബുൽ ഹാൽ വന്നത് അതിൻ്റെ രൂപത്തിനെ വ്യക്തമാക്കുന്ന കളഞ്ഞു പോവൽ അനുവദനീയമായ ഒരു വിശേഷണമാണ് ഹാല്. അതിന് നസ്ബ് ചെയ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. രണ്ട്, അൽ ഇസ്മു മിൻഹു മുഅറബും വ മബ്നി ലിശബഹിം മിനൽ ഹുറൂഫി മുദിനി. ഇസ്മുകളിൽ മുഅറബും മബ്നിയും ഉണ്ട്. ഇസ്മുകളോട് അടുത്ത സാദൃശ്യമുള്ളത് കൊണ്ട് മബ്നി ആക്കപ്പെട്ടു. അഞ്ചാമത്തെ ആക്ടിവിറ്റി ഹർരിക്ക് മയത്തി, ശേഷം വരുന്നതിനേക്ക് ഹർക്കത്ത് കൊടുക്കാനാണ്. ഫഖഉദ് ഫീ ദാലിക്കൽ മജ്ലിസി, ഇവിടെ ഹർക്കത്തില്ലാതെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ തൊട്ടപ്പുറത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? ഹർക്കത്ത് ഉള്ളത് പോലെ തന്നെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഫഖഉദ് ഫീ ദാലിക്കൽ മജ്ലിസി. രണ്ട്, ഉൽഖിയത്തിഫ്ലു ഫിന്നഹരി, അവിടെയും അങ്ങനെ തന്നെ ഹർക്കത്തിട്ട് കൊടുക്കാനാണ്. മൂന്ന്, ജാഅത്തുല്ലാബു ഖല ജമാലിൻ, അതിനും എന്ത് ചെയ്യണം? ഹർക്കത്തിട്ട് കൊടുക്കുക. നാല്, ലി അന്നഹു കാന സജദ അല ഇമാമത്തിഹി, അതിനും എന്ത് ചെയ്യാം? ഹർക്കത്തിട്ട് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ആറാമത്തെ ആക്ടിവിറ്റി ഇക്തശഫി ഷാദ, ഒറ്റപ്പെട്ടതിനെ വെളിവാക്കുക, അതായത് കൂട്ടത്തിൽ പെടാത്തതിനെ വെളിവാക്കുക. ഒന്ന്, ഹാജറ, ഈല, വസല. ഇതിൽ ഒറ്റപ്പെട്ടത് ഗീല എന്നാണ്. ഹാജറ എന്നുള്ളതും വസല എന്നുള്ളതും മാലി മഅറൂഫായ ഫേലുകളാണ്. ഗീല എന്നുള്ളത് മാലി മജ്ഹൂലായ ഫേലാണ് എന്നർത്ഥം. രണ്ട്, അൻതും ഇയ്യാക്ക ഇയ്യാന. ഇവിടെ തന്നെ അൻതും എന്നുള്ളതാണ് ആൻസർ. അൻതും എന്നുള്ളത് മുത്തസിലായ ലമീറാണ്. ഇയ്യാക്ക ഇയ്യാന എന്നുള്ളത് മുൻഫസിലായ ലമീറുകളാണ്. മൂന്ന്, ഷംസുൽ ഉലമായി അംഫുന്നാഖത്തി. ഇവിടെ ആൻസർ അബൂബക്കർ എന്നുള്ളതാണ്. ഷംസുൽ ഉലമ എന്നുള്ളതും അംഫുന്നാഖത്തി എന്നുള്ളതൊക്കെ എന്താണ്? ഇവിടെ ലക്കബലമാണ്. അബൂബക്കർ എന്നുള്ളത് കുഞ്ഞത്തലമാകുന്നു. കാരണം എന്തുകൊണ്ട് അവിടെ അബു കൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. നാല്, തീ അല്ല തീ അല്ല ഈ. ഇവയിൽ ആൻസർ തീ എന്നുള്ളതാണ്. തീ എന്നുള്ളത് ഇഷാറത്തിൻ്റെ ഹർഫാണ്, ഇസ്മാണ്. മറ്റേതെന്താണ്? മൗസൂലായുടെ അല്ലത്തി അല്ല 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 എന്നുള്ളതൊക്കെ എന്താണ്? മൗസുലയുമാണ്. പഠനം ഒറ്റപ്പെട്ടു വന്നത് തീ എന്നുള്ളതാകുന്നു. ഏഴാമത്തെ ആക്ടിവിറ്റി റത്തിബുൽ കലിമാത്തി, കലിമത്തുകളെ ഓർഡറാക്കി കൊടുക്കുക. ഇവിടെ കൊടുത്തിട്ടുള്ളത് ഡിസോർഡറായിട്ടാണ്. ഇവ ഓർഡറാക്കി എഴുതിയിട്ട് കൊടുക്കുക. മനാദിർ അൽ ജിബാലി വഫീഹ അൽ മുർത്തഫിയ മിഥില. വഫീഹ മനാദിറു മിസ്റൽ ജിബാലി മുർത്തഫിഅ എന്നാണ് അതിൻ്റെ ശരിയായ രൂപം. ഉയർന്ന പർവ്വതങ്ങളെയും പർവ്വതം പോലുള്ള കാഴ്ച സ്ഥലങ്ങൾ ഉണ്ട്. വഫീഹ അവിടത്തിലുണ്ട്, മനാദിറു കാഴ്ച സ്ഥലങ്ങളുണ്ട്, മിസ്റൽ ജിബാൽ മുർത്തഫിയ ഉയർന്ന പർവ്വതങ്ങളെ പോലെയുള്ള കാഴ്ച സ്ഥലങ്ങളുണ്ട്. രണ്ട്, ബിമദഹിൻ മ വല്ലഖബു ബിദമ്മിൻ അഷ്അറ. ആൻസർ വല്ലഖബ് മ അഷ്അറ ബിമദഹിൻ ഔ ദമ്മിൻ. ലഖബ് എന്നാൽ മദ്ഹ് കൊണ്ടോ ദമ്മ് കൊണ്ടോ അറിയിക്കുന്നതാണ്. എട്ടാമത്തെ ആക്ടിവിറ്റി ഉക്തുബുൽ കലിമാത്ത, കലിമത്തുകളെ എഴുതുക. മിനൽ ജുമലി താലിയ, ശേഷം വരാൻ പോകുന്ന ജുംലകളിൽ നിന്ന്. ഫിൽ ജദ്വലിൽ മുനാസിബി, കോളത്തിൽ അനുയോജ്യമായതിൽ എന്ത് ചെയ്യാം, കലിമത്തുകളെ എഴുതി കൊടുക്കുക. വദാലിക ഖൈറുൽ ലക, വലദൽ ഹസന ഫാത്തിമത്തു റളിയല്ലാഹു അൻഹ, ഖുത്തലൽ അസ്കരിയു മൻ നളുഫ സൗബുഹു സാല ഹമ്മുഹു. അപ്പോൾ അത് കോളത്തിൽ കാണാം അൽ മഅറൂഫു, അൽ മജ്ഹൂലു, അൽ ഫായിലു, നായിബുൽ ഫായിലി, അൽ ലാസിമു, അൽ മുതഅദ്ദി. അപ്പോൾ ഈ സെൻറ്റൻസുകളിൽ നിന്നൊക്കെ അനുയോജ്യമായത് എന്ത് ചെയ്യുക, ഈ കോളത്തിലേക്ക് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഅറൂഫിനോട് അനുയോജ്യമായത് വലദ, നളഫ, സാല. മജ്ഹൂല് ഖുത്തില എന്നത് മാത്രം തന്നെ ഉള്ളൂ. അൽ ഫായിലു ഫാത്തിമത്തു, സൗബുഹു ഹമ്മുഹു. നായിബുൽ ഫായിലി അസ്കരിയു. അൽ ലാസിമു നളുഫ സാല. അൽ മുതഅദ്ദി വലദ ഖുത്തില. ഒമ്പതാമത്തെ ആക്ടിവിറ്റി അജിബ്, ഉത്തരം എഴുതാം. ഒന്ന്, കൈഫ യുജ്അൽ ഫിഅലുൽ മാദി മജ്ഹൂലൻ, മാദിയായ ഫിഅലിനെ എങ്ങനെയാണ് മജ്ഹൂലാ മജ്ഹൂലാക്കപ്പെടുക? ആൻസർ ബിളമ്മി അവ്വലിഹി വ കസ്രി മാ ഖബലൽ ആഖിരി. മാദിയായ ഫിഅലിൻ്റെ ആദ്യത്തിന് അക്ഷരത്തിലേക്ക് ലമ്മ് ചെയ്യൽ കൊണ്ടും അവസാനത്തെ അക്ഷരത്തിന് മുമ്പുള്ളതിന് കസ്ര ചെയ്യൽ കൊണ്ടുമാണ്. രണ്ട്, അൽ ഹാലു മാഹിയ, ഹാല് എന്നാൽ എന്താണ്? ആൻസർ വസ്ഫുൻ വാഖിഉൻ ബഅദ തമാമിൽ ജുംലത്തി മുഫ്ഹിമുൻ ഹാല സ്വാഹിബുൽ ഹാലി. സ്വാഹിബുൽ ഹാലിൻ്റെ അവസ്ഥയെ മനസ്സിലാക്കി തരുന്ന താമായ ജുംലക്കു ശേഷം വരുന്ന ഒരു വിശേഷണത്തിനാണ് ഹാല്. മൂന്ന്, അൽ ഇറാബ് കം ഹിയ വമാഹിയ, ഇറാബ് എത്ര വിധം ഏതെല്ലാം? നാല് വിധമാണ്. ഒന്ന് അർ റഫ്ഉ, രണ്ട് അൻ നസ്ബു, മൂന്ന് അൽ ജറു, നാല്. ഇങ്ങനെ നാല് വിധമാണ് ഇറാബുകൾ.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ ചാനലാണ് നമ്മുടേത്. നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പരീക്ഷകളിൽ നിങ്ങൾക്ക് ഉന്നതമായ വിജയം നാഥൻ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.